ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണൻ എപ്പോഴും പറയാറുണ്ടല്ലേ, നിങ്ങളുടെ കർമ്മം നിങ്ങളെ എപ്പോഴും പിന്തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന്. ഒരു കാര്യം കേട്ടാലോ? ഞാൻ ത്രിവേണി സംഗമത്തിൽ മുങ്ങി നിവർന്നു. മുങ്ങി നിവർന്ന് എൻ്റെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞു. എന്നിട്ട് ഞാൻ ആ നദിയോട് ചോദിച്ചു, നീ എൻ്റെ പാപങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പോകുന്നു? നദി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനത് സൂക്ഷിക്കുകയൊന്നുമില്ല, ഞാൻ നേരെ അത് കടലിലേക്ക് ഒഴുക്കിവിടും. അങ്ങനെ എൻ്റെ ക്യൂരിയോസിറ്റി ഞാനത് തീർക്കാൻ വേണ്ടി കടലിൻ്റെ അടുത്ത് പോയിട്ട് കടലിനോട് ചോദിച്ചു, നീ എൻ്റെ പാപങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പോകുന്നു? നിനക്ക് നദിയിൽ നിന്ന് കിട്ടിയില്ലേ, ത്രിവേണിയിൽ നിന്നും? അപ്പോൾ കടൽ പറയാണ്, ഞാനത് സൂക്ഷിക്കൊന്നുമില്ല, ഞാൻ നേരെ അതിനെ നീരാവിയായിട്ട് ആകാശത്തോട്ട് അങ്ങോട്ട് വിടും എന്ന് പറഞ്ഞു. അത് മേഘത്തിൻ്റെ അടുത്തെത്തും. അപ്പം നേരെ ഞാൻ മേഘത്തിൻ്റെ അടുത്ത് പോയി മേഘത്തിനോട് ചോദിച്ചു, ആ കടലിൽ നിന്ന് വന്ന എൻ്റെ പാപങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടാവില്ലേ, അതിനെ എന്താണ് ചെയ്യാൻ പോകുന്നത്? മേഘം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനതിനെ സൂക്ഷിക്കൊന്നുമില്ല, ഞാനത് മഴയായിട്ട് നേരെ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ എത്തിക്കും. ഒരു വലിയ തിരിച്ചറിവാണല്ലേ അത്. നമ്മളെ കർമ്മം നമ്മളെ പിന്തുടർന്നു കൊണ്ടേയിരിക്കുമെന്ന് പറയുന്നത് അതാണ്. നമ്മൾ എന്താണോ നദിയിലേക്ക് ഒഴുക്കിക്കളഞ്ഞത് അത് നമ്മളെ തിരിച്ച് വീണ്ടും നമ്മളിലേക്ക് എത്തും. പാപമാണ് കഴുകിക്കളയുന്നതെങ്കിൽ പാപത്തിൻ്റെ രൂപത്തിൽ തന്നെ, നല്ലതാണെങ്കിൽ നല്ലതിൻ്റെ രൂപത്തിൽ തന്നെ കർമ്മം നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും പറയുന്നുണ്ടെന്ത്, നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഓരോ നിമിഷവും രണ്ട് വ്യക്തിത്വങ്ങളായി മാറാതെ ഒരേ ഒരു വ്യക്തിത്വമായിട്ട്, ഒരേ ഒരു നല്ല മനസ്സുള്ള എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്ന, എപ്പോഴും തനിക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നത് ഒഴിവാക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എങ്കിലേ നിങ്ങളിലേക്ക് നന്മയുടെ അംശം, ഭഗവാന്റെ സ്നേഹം, ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ ഒരു നോട്ടം മതി നമ്മുടെ ജീവിതം മാറി മറിയാൻ. അപ്പം ഈ പറഞ്ഞത് എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മം നമ്മളിലേക്ക് പല രീതിയിൽ തിരിച്ചു വരും. അതുകൊണ്ട് നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രമേ ചെയ്യാവൂ. ഹരേ കൃഷ്ണ.